കുപ്പടം നെയ്ത്തിന്റെ തനത് പെരുമയുമായി ഡൽഹിയിൽ നടക്കുന്ന റിപ്പബ്ലിക് ദിന പരിപാടിയിലേക്ക് ക്ഷണിതാക്കളായി കോഴിക്കോട് സർവോദയ സംഘത്തിലെ ചേമഞ്ചേരി നെയ്ത്ത് യൂണിറ്റ്. ദക്ഷിണേന്ത്യയിൽ തന്നെ കുപ്പടം സാരികൾ നെയ്യുന്ന ഏക യൂണിറ്റാണ് ചേമഞ്ചേരിയിലെ ഈ നെയ്ത്ത് സംഘം. ഈ സംഘത്തിലെ കമലയും ശ്യാമളയുമാണ് റിപ്പബ്ലിക് ദിനത്തിൽ അതിഥികളായി ഡൽഹിയിലേക്ക് പോകുന്നത്. അപ്പോൾ നമുക്ക് അവരുടെ വിശേഷങ്ങളൊന്ന് കണ്ടാലോ?
രാജ്യത്ത് തന്നെ കുപ്പടം നെയ്ത്തിന്റെ മികവും പെരുമയും പിൻപറ്റുന്ന നെയ്ത്ത് സംഘമാണ് കോഴിക്കോട് സർവോദയ സംഘത്തിന് കീഴിലുള്ള ചേമഞ്ചേരിയിലെ നെയ്ത്ത് യൂണിറ്റ്. സാധാരണ നെയ്ത്ത് യന്ത്രങ്ങളിൽ ഒരാൾക്ക് പകരം രണ്ടുപേർ ചേർന്ന് വസ്ത്രങ്ങൾ നെയ്യുന്നതാണ് കുപ്പടം രീതി. ഇതേറെ ശ്രമകരമാണ്. ഇങ്ങനെ വർണ്ണനൂലുകൾ ഇഴചേർത്ത കുപ്പടം മികവാണ് കമലയ്ക്കും ശ്യാമളയ്ക്കും എഴുപത്തിയേഴാമത് റിപ്പബ്ലിക് ദിന പരിപാടിയിൽ അതിഥികളായി പങ്കെടുക്കാനുള്ള അവസരമൊരുക്കിയത്. ചേമഞ്ചേരിയിലെ നെയ്ത്ത് യൂണിറ്റിലാണ് കമല ഷിംജിത്തും ശ്യാമള ബാലകൃഷ്ണനും മുപ്പത് വർഷമായി വസ്ത്രങ്ങൾ നെയ്തെടുക്കുന്നത്. അൻപതോളം തൊഴിലാളികൾ ചേമഞ്ചേരി ഖാദി യൂണിറ്റിൽ കുപ്പടം ധോത്തി നെയ്യുന്നുണ്ട്. ഇന്ന് കേരളത്തിൽ കുപ്പടം സാരി നെയ്യാനറിയുന്ന ഒരേ ഒരാൾ കമല ഷിംജിത്താണ് എന്നതാണ് മറ്റൊരു സവിശേഷത. ആവശ്യക്കാരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇവിടെ നെയ്ത് കൊടുക്കുന്നുണ്ട്.
അങ്ങനെ കേരളത്തിൽ നിന്ന് മൊത്തം നാലാളാണ് ഖാദിയിൽ നിന്ന് പോകുന്നത്. അവിടെ കുപ്പടമൊന്നുമില്ല. കുപ്പടമൊക്കെ ഇവിടെ തന്നെയാണുള്ളത്. ഞങ്ങളെ ചേമഞ്ചേരി തന്നെയാണ് കുപ്പടമുള്ളത്.
എന്തായാലും അതിൻ്റെ ഒരു അഭിമാനത്തിലാണ്.
അത് വളരെ അഭിമാനമാണ്. പിന്നെ അതിന് വളരെയധികം നന്ദിയുണ്ട് ഞങ്ങളെ തെരഞ്ഞെടുത്തതിനും.
ഓട്ടോമാറ്റിക് യന്ത്രങ്ങളിൽ വസ്ത്രങ്ങൾ മണിക്കൂറുകൾ മാത്രമെടുത്ത് നെയ്തെടുക്കുമ്പോൾ പ്രസിദ്ധമായ കുപ്പടം സാരി നെയ്തെടുക്കാൻ ഒരാഴ്ച സമയമെടുക്കും. വർഷത്തിൽ നൂറോളം സാരികൾ മാത്രമാണ് ഇവിടെ നെയ്യുന്നത്. ഒരു സാരിക്ക് ആറായിരം രൂപ മുതൽ എണ്ണായിരം രൂപ വരെയാണ് വില. സ്കൂൾ കാലത്ത് തന്നെ നെയ്ത്ത് പഠിച്ച കമല കുപ്പടം സാരി നെയ്യാൻ പഠിച്ചത് ഒറ്റയ്ക്കാണ്. കമലയും ശ്യാമളയും രാജ്യതലസ്ഥാനത്ത് റിപ്പബ്ലിക് ദിനാഘോഷങ്ങളിൽ അതിഥികളായി ക്ഷണിക്കപ്പെടുമ്പോൾ അത് ചേമഞ്ചേരി നെയ്ത്തു സംഘത്തിന്റെ തൊഴിലാളികളുടെ തൊഴിൽ മികവിന് ലഭിക്കുന്ന ആദരവ് കൂടിയാണ്.
ഇത്തവണത്തെ റിപ്പബ്ലിക് ദിനത്തിൽ രാജ്യതലസ്ഥാനത്ത് കുപ്പടം നെയ്ത്തിന്റെ പെരുമ അറിയിക്കാൻ എത്തുകയാണ് കോഴിക്കോട് സർവോദയ സംഘത്തിലെ ചേമഞ്ചേരി യൂണിറ്റിലെ ഈ തൊഴിലാളി നെയ്ത്ത് സംഘം. ക്യാമറ പേഴ്സൺ എം എൻ നിതീഷിനോടൊപ്പം രതീഷ് വാസുദേവൻ, ന്യൂസ് മലയാളം.